ജിന്നും ഇൻസുമടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗദ്ഗദ് സ്വരമിൽ ഹുദ്ഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയെ പുതുമക്കഥ കേട്ട ജബായല്ലോ. ജിന്നും ഇൻസുമടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗദ്ഗദ് സ്വരമിൽ ഹുദ്ഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയെ പുതുമക്കഥ കേട്ട ജബായല്ലോ. അരുവികൾ പോലും വറ്റി വരണ്ടൊരു യമനിലെ സബഹ് ഗോത്രത്തിൽ ഇരവിലും തൊട്ടാൽ കൈപൊള്ളുന്നൊരു വെൺതരി മണലിൻ മധ്യത്തിൻ പലവിധ വർണ്ണ പൂക്കൾ തിങ്ങിയ മധുര മനോഹര തോട്ടത്തിൽ പളപള വെട്ടി തിളങ്ങുന്നുണ്ടൊരു പളങ്കൊളി നീലക്കൊട്ടാരം. ആ കൊട്ടാരത്തിൽ തട്ടുകളെട്ടുണ്ട്, ആ തട്ടുകളെട്ടിലും എട്ടെട്ടറയുണ്ട്. എട്ടെട്ടിലും തൊട്ടിലും പെട്ടിയും കട്ടിലും മേശയും കുറുസുണ്ട്. കതിർകത്തും ദിഗന്തിയും എത്തും മണിമൊത്തം നെയ്യ സിഫത്തും പല പുത്തൻ ചിത്രക്കൊത്തും തട്ടും എട്ടും വെച്ച് മികന്തും ഒരുമിത്ത് തുരുത്തിനകത്ത് കുരുത്തു പകുത്തു പടുത്തു ഉയർത്തിയെടുത്തൊരു കട്ടില് നാലാം തട്ടിലിരിപ്പുണ്ട്. മണിമാണിക്യ കട്ടില് നാലാം തട്ടിലിരിപ്പുണ്ട്. ജിന്നും ഇൻസുമടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗദ്ഗദ് സ്വരമിൽ ഹുദ്ഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയെ പുതുമക്കഥ കേട്ട ജബായല്ലോ. കട്ടില് കോട്ടക്കിരപകലായിരം ജിന്നുകളുണ്ട് പാറാവ്. കട്ടിച്ചന്തമരമുഖി കൽബിൽ കാണാൻ കോട്ടന്റെ ആത്മാവ്. കട്ടില് കോട്ടന്റെ തൃപ്പം കേട്ട് കൊതിനുണ പൊട്ടിയ രാജാവ് കട്ടില് തട്ടിയെടുക്കാൻ കൽപ്പന നൽകി ക്ഷണമൊരു ജേതാവ് ഇസ്മുൽ അഅ്ലത്താലെ പറന്നെത്തി. ആ കാവൽ ജിന്നുകളൊക്കെ മയക്കി ഉറക്കി അകത്തെത്തി. അത്യത്ഭുതകരമായി നിർമ്മിച്ചുള്ളൊരു കട്ടില് കണ്ടെത്തി. ഇത് ജിന്നോ പൊന്നഴകല്ലോ പൂമഴവില്ലോ രത്നക്കല്ലോ, പലവട്ടം ദർശിച്ചിട്ടും പിടികിട്ടാത്തവരാണല്ലോ. കണ്ണഞ്ചും മൊഞ്ചും ചിഞ്ചിൽ ചിഞ്ചിൽ ചിഞ്ചില് ചിലു ചില ചാഞ്ചാടുന്നൊരു കട്ടിലുമായി തിരുമുമ്പിൽ വന്നെത്തി. മണിമാണിക്യ കട്ടിലുമായി തിരുമുമ്പിൽ വന്നെത്തി.
ജിന്നും ഇൻസുമടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗദ്ഗദ് സ്വരമിൽ ഹുദ്ഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയെ പുതുമക്കഥ കേട്ട ജപായല്ലോ.